Mary's lovely Kitchen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നേന്ത്രപ്പഴം വെച്ചിട്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു നാലുമണി പലഹാരം തയ്യാറാക്കാം. നന്നായിട്ട് പഴുത്ത ഒരു നേന്ത്രപ്പഴമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അത് വലിയൊരു നേന്ത്രപ്പഴം ആയതുകൊണ്ടാണ് ഞാൻ ഒരെണ്ണം എടുത്തിട്ടുള്ളത്. ഇതിന് തൊലിയൊക്കെ കളഞ്ഞിട്ട് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാം. ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് ഞാനിവിടെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ചേർക്കാനായിട്ടുള്ള ശർക്കര ഞാനൊന്ന് മെൽറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നൂറ്റി അൻപത് ഗ്രാം ശർക്കരയാണ് എടുത്തത്. ഒരു മുക്കാൽ കപ്പ് വെള്ളത്തിലാണ് ഞാനിത് മെൽറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ ഒരു ചൂടായ പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നെയ്യ് ഒന്ന് ചൂടായി വന്നപ്പോഴത്തേക്കും അതിലേക്ക് അല്പം കാഷ്യൂ നട്ട്സ് ഒന്ന് ചെറുതായിട്ട് മുറിച്ചിട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. കാഷ്യൂ നട്ട്സ് ഒന്ന് ചെറിയ ബ്രൗൺ കളറായിട്ട് വരുമ്പോഴേക്കും ഇതിലേക്ക് നമ്മൾ നേരത്തെ മുറിച്ച് വെച്ചിരിക്കുന്ന നേന്ത്രപ്പഴം ചേർത്ത് കൊടുക്കാം. നേന്ത്രപ്പഴം നമുക്ക് ഈ നെയ്യിലിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നേന്ത്രപ്പഴം നമ്മളിപ്പോൾ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അല്പം തേങ്ങ ചേർത്ത് കൊടുക്കാം. ഞാനൊരു കാൽ കപ്പ് തേങ്ങ ചിരകിയതാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഒരുപാട് തേങ്ങ ചേർക്കണ്ട, കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. തേങ്ങയും കൂടി ചേർത്ത് അതും കൂടെ നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കാം. തേങ്ങയും ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ ജീരകം പൊടിച്ചതും അര ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മെൽറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ശർക്കര ചേർത്ത് കൊടുക്കാം. തേങ്ങയിലേക്കും പഴത്തിലേക്കുമൊക്കെ ശർക്കര നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടണം. ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് തിളച്ചൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് അരിപ്പൊടിയാണ്. ഞാനൊരു മുക്കാൽ കപ്പ് അരിപ്പൊടിയാണ് ഇതിലേക്ക് ചേർക്കാനായിട്ട് എടുത്തിട്ടുള്ളത്. അത് കുറച്ച് വീതം ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഒരുമിച്ച് അരിപ്പൊടി ചേർത്ത് കൊടുക്കരുത്, കുറച്ച് വീതം മാത്രമേ ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. അരിപ്പൊടിക്ക് പകരം നിങ്ങൾക്ക് ഗോതമ്പ് പൊടി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ അരിപ്പൊടിയിലാണിത് തയ്യാറാക്കുന്നത്. മുക്കാൽ കപ്പ് അരിപ്പൊടിയും ഇതുപോലെ പല പ്രാവശ്യമായിട്ട് കുറച്ച് വീതം ഇട്ട് കൊടുത്ത് നന്നായിട്ട് കുഴച്ചെടുക്കണം. ഇതിലേക്ക് ഞാൻ എനിക്ക് ആവശ്യം വന്നത് മുക്കാൽ കപ്പ് അരിപ്പൊടി മാത്രമാണ്. അപ്പോൾ നമ്മൾ എടുക്കുന്ന ശർക്കരയുടെയും പഴത്തിൻ്റെയൊക്കെ അളവനുസരിച്ച് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന അരിപ്പൊടിയിലും വ്യത്യാസം വരും. അരിപ്പൊടി ഒട്ടും കട്ടയില്ലാതെ ഇതുപോലെ നന്നായിട്ട് കുഴച്ചെടുക്കണം. അപ്പം നമ്മളിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. മുക്കാൽ കപ്പ് അരിപ്പൊടി ഇതിനകത്ത് പാകമായിരുന്നു. ഇനി നമുക്കിത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഞാനിത് വേറൊരു ബൗളിലേക്ക് മാറ്റി വെച്ചിരുന്നതായിരുന്നു. ഇനി നമുക്കിത് നമുക്കിഷ്ടമുള്ള ഷേപ്പിലേക്ക് തയ്യാറാക്കിയെടുക്കാം. ഞാനിതൊരു സിലിണ്ടർ ഷേപ്പിലാണ് തയ്യാറാക്കിയെടുക്കുന്നത്. നമുക്കിഷ്ടമുള്ള ഏത് ഷേപ്പ് വേണമെങ്കിലും എടുക്കാം. ഈ ഒരു ഷേപ്പിലേക്ക് നമുക്ക് ഇതെല്ലാം തയ്യാറാക്കിയെടുക്കാം.
ഞാനെല്ലാം ഇതുപോലെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ആവിയിൽ വേവിച്ചെടുക്കാം. പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിത് പാകമായിട്ട് കിട്ടും. ഞാനിവിടെ ഒരു ബൗളിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ ഡെസിക്കേറ്റഡ് കോക്കനട്ട് എടുക്കുന്നുണ്ട്. നമുക്കിത് കടകളിൽ വാങ്ങാൻ കിട്ടുന്നതാണ്. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഡെസിക്കേറ്റഡ് കോക്കനട്ട് നമുക്ക് കടകളിൽ വാങ്ങാൻ കിട്ടും. അതെല്ലാം നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അല്പം തേങ്ങ നന്നായിട്ടൊന്ന് ചിരകിയെടുത്തിട്ട് അത് വെള്ളം വറ്റിച്ച് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പം നമ്മൾ വേവിക്കാനായിട്ട് വെച്ചിരുന്ന സ്നാക്ക് തയ്യാറായിട്ടുണ്ട്. ഇത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇതിൽ നിന്നും ഓരോ സ്നാക്കും എടുത്ത് ഈ തേങ്ങയിലൊന്ന് റോൾ ചെയ്തെടുക്കാം. ഇത്രയേ ഉള്ളൂ. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു നാലുമണി പലഹാരം തയ്യാറാക്കാം. കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടും. നന്നായിട്ട് പഴുത്ത നേന്ത്രപ്പഴം കഴിക്കാനായിട്ട് എല്ലാവർക്കും തന്നെ മടിയായിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു നേന്ത്രപ്പഴം വീട്ടിലുണ്ടെങ്കിൽ ഇതുപോലെ ഒരു പഴമൊക്കെ മതി. ഇത്രയും സ്നാക്ക് നമുക്കതുകൊണ്ട് തയ്യാറാക്കിയെടുക്കാം. അല്പം അരിപ്പൊടിയും ഒക്കെ നമ്മുടെ വീട്ടിലെപ്പോഴും ഉള്ളത് തന്നെയാണ്. ഇനി ഇതുപോലെ തേങ്ങ കടയിൽ നിന്ന് വാങ്ങാനായിട്ടില്ലെന്നുണ്ടെങ്കിൽ അതും നമുക്ക് പെട്ടെന്ന് വീട്ടിൽ തയ്യാറാക്കാം. അല്പം തേങ്ങ ചിരകിയതൊന്ന് വെള്ളം വറ്റിച്ചെടുത്താൽ മതി. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ കമൻസൊക്കെ ഒന്ന് അറിയിക്കുക. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.